മഹാപ്രളയത്തിന് ശേഷം ഒരാഴ്ച തികയുന്നു. പലയിടത്തും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ദുർഗന്ധം വന്നു തുടങ്ങി. സന്നദ്ധ പ്രവർത്തകർ, സഹായത്തിനു വേണ്ടി പോകുന്നവർ, ഫ്ളാറ്റുകളിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവർ, ഇവരൊക്കെ തന്നെ വലിയ ജാഗ്രത പാലിക്കണം. ഡോക്ടർ അജിത് കുമാർ മേനോൻ, ആസ്റ്റർ ക്ലിനിക്കിൽ ഡോക്ടർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഫാമിലി മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ. എന്താണ് ഈ സമയത്ത് ആദ്യം സന്നദ്ധ പ്രവർത്തകർ ഈ വെള്ളത്തിലൂടെയൊക്കെ പോകുന്നവരോട് പറയാനുള്ളത്?
ഡെഫിനറ്റ്ലി സന്നദ്ധ പ്രവർത്തകർ തന്നെ അവർ തന്നെ വേണ്ട I mean രീതിയിലുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുക്കണം. നമ്മുടെ സേഫ്റ്റി PPE എല്ലാം യൂസ് ചെയ്യുക, മാസ്ക്, മറ്റേ ഗ്ലൗസ്, ഇതെല്ലാം ഡെഫിനറ്റ്ലി അവർ യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ വേറെ പോസിബിൾ അവർ എപ്പോഴും എന്തെങ്കിലും ചെയ്യുമ്പോൾ വാഷ് ചെയ്യുക, തിരിച്ചു വന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് വാഷ് ചെയ്യാൻ നോക്കുക, നമ്മുടെ ഡ്രസ്സെല്ലാം ഒരുമിച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലും മുറികളുണ്ടെങ്കിൽ ഉടനെ തന്നെ ക്ലീനിങ് ചെയ്തിട്ട് ഡ്രസ്സിങ് ചെയ്യുക, അവർ ഡോക്ടറെ കാണിക്കുക. കാരണം മുറികൾ കൂടെയാണ് എല്ലാ ഇൻഫെക്ഷൻസും സ്പ്രെഡ് ആവുക. പ്രിക്കോഷൻസിൽ ഇവർ മറ്റേ അതോറിറ്റീസ് പോണ ആൾക്കാർ, ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ, അവർ പോകുമ്പോൾ അവർ നല്ലപോലെ ഇതെല്ലാം വാച്ച് ചെയ്യണം. അവർ തന്നെ സ്വന്തം വാച്ച് ചെയ്യണം. അറ്റ് the same time help ചെയ്യുന്ന ആൾക്കാർ അവർ ഡെഫിനറ്റ്ലി അവർ ഇതെല്ലാം അവർ പറഞ്ഞു കൊടുക്കും വേണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് അതിലെന്താ വെച്ചാൽ അത് അൺഹൈജനിക് വാട്ടറാണ്. എന്ന് വെച്ചാൽ ടോയ്ലറ്റിനുള്ള വാട്ടർ, ഡ്രെയിനേജ് സിസ്റ്റത്തിലുള്ള വാട്ടർ, അതിൽ ഒരുപാട് മൾട്ടിപ്പിൾ ഓർഗാനിസംസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരുപാട് അണുബാധ ഉണ്ടാവും. സോ എന്ന് വെച്ചാൽ അതിൽ കൂടെ ലൂസ് മോഷൻ ഉണ്ടാവും, ഡയറിയ ഉണ്ടാവും, മറ്റേ ബവൽ ഇൻഫെക്ഷൻ, വയറ്റിലുള്ള ഇൻഫെക്ഷൻ വരാം, ചെസ്റ്റ് ഇൻഫെക്ഷൻ വരാം, ഡെഫിനറ്റ്ലി സ്കിൻ ഇൻഫെക്ഷൻ വരാം. സോ അതിന്
ഇതോടൊപ്പം തന്നെയാണ് ഈ ഫ്ളാറ്റുകളിൽ കഴിയുന്ന ആളുകൾ, അവർക്ക് ശുദ്ധജലം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല, ഫ്ളാറ്റുകളിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ടാവും. അവരുടെ ഒരു ആരോഗ്യം എങ്ങനെയാണ് നോക്കേണ്ടത്?
അപ്പോൾ അവർക്ക് ഏറ്റവും മാക്സിമം പോസിബിൾ ശുദ്ധജലം എത്തിച്ചു കൊടുക്കുക. വേറെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. എല്ലാ യൂട്ടൻസിൽസും, കാരണം എല്ലാത്തിലും അണുബാധ ഉണ്ടാവും. എല്ലാ യൂട്ടൻസിൽസും കഴുകിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് ഫുഡ് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇവിടുന്ന് വെച്ചുണ്ടാക്കി കൊടുത്ത ഫുഡ് മാത്രമേ അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. വേറെ ഒന്നും അവിടെ യൂസ് ചെയ്യാൻ സമ്മതിക്കരുത്. കാരണം അവിടെ ഒരുപാട് അണുബാധ ഉള്ള ഒരു പ്രദേശമാണ്. So nothing should be allowed.
ഇതാണ് ഏതായാലും രക്ഷാപ്രവർത്തനത്തിന് പോകുന്നവരും അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവരും വലിയ ശ്രദ്ധ പാലിക്കേണ്ട സമയമാണിത്. ഡോക്ടർ അജിത് കുമാർ മേനോൻ അതുതന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലും ഡോക്ടർ അജിത് കുമാർ മേനോനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.